ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നതിന് ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അമ്മയ്ക്ക് സുഖമില്ല, അമ്മ കോമ സ്റ്റേജിലായി പോകും എന്നൊക്കെ പറയുന്നത് ശ്രുതി കേൾക്കുന്നുണ്ട്. അതായത് നമ്മളെ സച്ചിയും രേവതിയും പറയുന്നത്, ചന്ദ്രയോട് പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് നിന്നതിന് ശേഷം മുകളിലേക്ക് പോയിട്ട് നന്നായിട്ട് കരയാണ് ശ്രുതി. കരഞ്ഞതിന് ശേഷം അവൾ തന്നെ ബാഗ് കൊടുത്തിട്ട് ഇറങ്ങുകയാണ് അമ്മയുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് താഴെ നിന്ന് ചന്ദ്ര ചോദിക്കുന്നത്, മോളെ ശ്രുതി, നീ എവിടേക്കാണ് പോകുന്നത്? ഞാൻ പാർലറിൽ പോവാ അമ്മേ. നീ ഇവിടെ നടക്കുന്നത് വല്ലതും അറിയുന്നുണ്ടോ മോളെ? ഒരു കൊച്ചിനെയും തൂക്കി വന്നിരിക്കുക രണ്ടുപേരും. ആ അന്ന് താലി മാറ്റിക്കെട്ടൽ ചടങ്ങില്ലേ, അന്നത്തെ ദിവസം ഒരു ദാരിദ്ര്യം പിടിച്ച ഒരു അമ്മയും മകനും ഇവിടെ വന്നില്ലേ, അവർ അതിലുള്ള ആ കുട്ടിയെയാണ് കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. പെട്ടെന്ന് ഒന്നും നോക്കാതെ ശ്രുതി പറയാണ്, ആൻറ്റി. ആ ആ എന്താ മോളെ? അപ്പോഴാണ് പറഞ്ഞത്, ഒന്നുമില്ല, അത് എനിക്ക് പോകാൻ തിരക്കായി എന്ന് പറഞ്ഞതാ. പാർലറിലെ ക്ലയൻറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എങ്കിൽ ജോലി മോള് ചെല്ലേ, ജോലിയല്ലേ മുഖ്യം. ശ്രുതി ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കുറച്ച് സമയം അവിടെ നിന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആ മുൻകോപവും ദേഷ്യവും ഒക്കെ ചിന്തിച്ചിട്ടാണ് നിന്നത്. അതിനുശേഷം അവൾ മുന്നോട്ട് തന്നെ പോയി. പിന്നെ കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി മകൻ്റെ അടുത്ത് കുഞ്ഞ് കുട്ടീൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ടാണുള്ളത്. ആദ്യമോൻ ഉറങ്ങുന്നത് നോക്കി നിൽക്കുകയാണ് സച്ചി. അപ്പോൾ രേവതി പാലും കാച്ചിട്ട് വരികയാണ് അവിടെ. എന്നിട്ട് പറയാണ്, അയ്യോ നല്ല ഉറക്കമാണല്ലോ കൊച്ച്. ആ കുറേ സമയമായില്ലേ ഉറങ്ങുന്നത്, ഇനി നമുക്ക് വിളിക്കാം. മോനെ ആദി എഴുന്നേൽക്കടാ. ആദി മോനെ, ആദി എഴുന്നേൽക്ക് മോനെ. അവർ ആദി മോനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് പാല് കൊടുക്കുകയാണ്. ദാ ഈ പാല് കുടിക്കും മോനെ. എന്താ മോനിങ്ങനെ നോക്കുന്നേ? മോനിപ്പോ ഞങ്ങളുടെ വീട്ടിലാ. ആ കുട്ടി പാല് വാങ്ങിക്കാതെ പറയാണ്, എനിക്ക് എൻ്റെ അമ്മുമ്മയെ കാണണം. ആ കാണാലോ, ആദ്യം മോനെ ഈ പാല് കുടിക്ക്. എനിക്ക് വേണ്ട. അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, മോനിത് മുഴുവനും കുടിക്കണം. മോൻ ഇതുവരെയായിട്ട് ഒന്നും കഴിച്ചില്ലല്ലോ, ദാ ഈ പാല് കുടിക്ക്. പാല് വാങ്ങി കുടിച്ച് അതിനുശേഷം വീണ്ടും ഒന്ന് തലോടുകയൊക്കെ ചെയ്തിട്ട് രേവതി ചോദിക്കുകയാണ്, മോനിപ്പോഴും പറഞ്ഞില്ല, മോൻ്റെ ആൻറ്റി എവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞില്ല. ആൻറ്റി എവിടെയാണ് നിൽക്കുന്നത് മോൻ പറ മോനെ, ആൻറ്റിയുടെ പേരെങ്കിലും പറ മോനെ. അപ്പോൾ കൊച്ചിന് പറയാനൊന്നും പറ്റുന്നില്ല. എന്നിട്ട് പറയാണ്, എനിക്ക് എനിക്ക് ടോയ്ലറ്റ് പോകണം, ഇതാ ആൻറ്റി ഇത് പിടിക്ക് എന്ന് പറഞ്ഞ് ഗ്ലാസും കൊടുത്തിട്ട് ടോയ്ലറ്റിലേക്ക് പോവാണ്. ശ്രുതി ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം റൂമിലേക്ക് ഓടിപ്പോവുകയാണ്. അപ്പോൾ റിസപ്ഷനിൽ ചോദിക്കുകയാണ്, വിമല എന്ന് പറഞ്ഞ ഒരാളെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ റൂം നമ്പർ എത്രയാണ്? ഓക്കെ വെയിറ്റ് ചെയ്യ്, ചെക്ക് ചെയ്തിട്ട് പറയാം. ആ സച്ചി എന്ന് പറയുന്ന ഒരാളാണ് പേഷ്യൻറ്റിനെ ഇവിടെ കൊണ്ടുവന്നത്. ആ റൂം നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട്. Thanks. ശ്രുതി മുറിയിലേക്ക് ഓടി വന്നിട്ട് വിളിക്കുകയാണ്, അമ്മേ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? ആ കരയാതെ മോളെ, നീ ഇരിക്ക്. എന്താ പറ്റിയത് അമ്മേ? ഞാനും ആദ്യം നടന്നു വരുമ്പോൾ തല കറങ്ങി വീണതാ.
കുറച്ച് മുമ്പാ ബോധം വന്നത്. ഇത് തുടങ്ങിയിട്ട് കുറേ ആയല്ലോ, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ശ്രുതി പറയാണ്, മരുന്നും ഭക്ഷണവും ഒന്നും സമയാസമയം കഴിക്കുന്നുണ്ടാവില്ല, അതാ അമ്മയുടെ അസുഖം മാറാത്തെ. കഴിക്കുന്നുണ്ട് മോളെ. ഇപ്പം എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? കുഴപ്പമൊന്നുമില്ല മോളെ, പക്ഷേ നല്ല ക്ഷീണം തോന്നുന്നു. വേറെ പ്രശ്നമൊന്നുമില്ല. എന്തിനാ അമ്മ ആദ്യം കൂട്ടി ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നേ? വരുന്ന കാര്യം എന്താ അമ്മ അറിയിക്കാത്തേ? ഇപ്പം നോക്ക്, ആരും ഇല്ലാത്തവരെ പോലെ ഇവിടെ വന്ന് കിടക്കേണ്ടി വന്നില്ലേ? ശ്രുതി പിന്നെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, കരയാതെ കല്യാണി, ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് കരുതിയില്ല മോളെ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നടന്ന് വരുമ്പോഴാണ് പെട്ടെന്ന് തല കറങ്ങി വീണത്. ബോധം വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ആദിയെ അടുത്ത് കാണാതിരുന്നപ്പോൾ ജീവൻ പോയതുപോലെയായി. അപ്പോഴാ നേഴ്സ് പറഞ്ഞത് ആദിയെയും കൂട്ടി സച്ചിൻ രേവതി എന്ന് പറഞ്ഞവർ കൂട്ടിപ്പോയെന്ന്. അവരാത്രേ എന്നെ ഇവിടെ എത്തിച്ചത്. അവർ നമ്മുടെ സച്ചിൻ രേവതിയും തന്നെയല്ലേ? അതെ. ആദിയെയും കൂട്ടി അവർ വീട്ടിൽ വന്നപ്പോൾ ആൻറ്റി പ്രശ്നമുണ്ടാക്കി. ആൻറ്റിയായിട്ടുള്ള അവരുടെ സംസാരത്തിൽ നിന്ന് അമ്മ ഇവിടെയാണ് ഉള്ളത് എന്ന് ഞാൻ അറിഞ്ഞത്. ആദി നിന്നെ കണ്ടില്ലേ? അവൻ എന്ത് പറഞ്ഞു? അവൻ ഉറക്കത്തിലായതുകൊണ്ട് എന്നെ കണ്ടില്ല, അത് ഭാഗ്യമായി. ഞാൻ സച്ചിയുടെയും രേവതിയുടെയും കണ്ണിൽപ്പെട്ടത് നന്നായി, അല്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ ശ്രുതി പറയാണ്, അതമ്മയ്ക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ടോ? ആരുടെ മുന്നിൽ നിങ്ങൾ ചെന്ന് ചാടരുത് എന്ന് കരുതുന്നോ അവരുടെ മുമ്പിൽ തന്നെ നിങ്ങൾ കൂടെ കൂടെ ചെന്ന് ചാടുക. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? കാണണമെന്ന് തോന്നുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞതല്ലേ? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ എല്ലാം ചെയ്യുക. കരുതിക്കൂട്ടി എന്നെ ഉപദ്രവിക്കുകയാണോ? എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ ഫോൺ തകരാറില്ല, അതിൽ നിന്ന് വിളിക്കാൻ പറ്റില്ല. നിൻ്റെ നമ്പർ എടുക്കാനും പറ്റില്ല. നിൻ്റെ ഫോൺ നമ്പർ എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. എനിക്ക് തീരെ വയ്യ കല്യാണി, ഇടയ്ക്കിടയ്ക്ക് തല കറങ്ങി വീഴുന്നു, ബോധം പോകുന്നു, ചില കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു. കഴിഞ്ഞ ദിവസം വീട്ടിൽ തലകറങ്ങി വീണു. ആദ്യം സ്കൂളിൽ പോയിരുന്നു, ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കുറച്ചു നേരം ബോധമില്ലാതെ കിടന്നു. പിന്നീട് അയൽവക്കത്തെ രേണുകയും അമ്മയും കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. അവരെന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഞാൻ മരിച്ചാൽ എൻ്റെ ആദിക്ക് ആരുണ്ട്? അവൻ ഒറ്റക്കാവില്ലേ? അതോർക്കുമ്പോഴാ. അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. എവിടെ വേണമെങ്കിലും ഞാൻ അമ്മയെ കൊണ്ടുപോയി ചികിത്സിക്കും. അവർ കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്കെന്തോ പേടി തോന്നുന്നു മോളെ.
അതാ ഞാൻ ആദിയെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. ചെറിയ പ്രായത്തിൽ നിന്നെ നിർബന്ധിച്ച് ഞാൻ വിവാഹം കഴിപ്പിച്ചു. കുഞ്ഞുണ്ടായി. പക്ഷേ അവൻ്റെ അച്ഛനങ്ങ് പോയി. നീ അനുഭവിച്ച ദുരിതങ്ങൾക്കൊക്കെ കാരണം ഞാനാ. ആ പാവാ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. പാവം ആദിമോൻ, അവനെന്ത് പിഴച്ചു? ആ കുഞ്ഞും അനുഭവിക്കുകയല്ലേ? അച്ഛനില്ല, അമ്മയെ പിരിഞ്ഞു നിൽക്കുക. എത്ര കാലം ഇങ്ങനെ പോകും? ഞാൻ മരിച്ചാൽ അവൻ ഏതെങ്കിലും അനാഥാലയത്തിൽ കഴിയേണ്ടി വരില്ലേ? ശ്രുതി അമ്മേ എന്ന് വിളിച്ച് കരയാണ്. പിന്നെ അമ്മ പറയാണ്, എത്ര കാലം ഈ അമ്മ ഉണ്ടാവുമെന്ന് അറിയില്ല മോളെ. ആദിയുടെ കാര്യമടക്കം എല്ലാം സംസാരിക്കണം. അതിനു വേണ്ടിയാ ഞാൻ നിന്നെ കാണാൻ വന്നത്. നിൻ്റെ വീട്ടിലേക്കല്ല, നിൻ്റെ ഫ്രണ്ട് മീരയുടെ വീട്ടിലേക്ക്. അവിടെ പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവളുടെ ഫോണിൽ നിന്നും നിന്നെ വിളിച്ചു വരുത്താമെന്ന് കരുതി. അമ്മേ, അമ്മ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. ചികിത്സിച്ചാൽ മാറുന്ന അസുഖേ അമ്മയ്ക്കുള്ളൂ. ആവശ്യമില്ലാതെ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി അസുഖം കൂട്ടല്ലേ. പേടിക്കാതിരിക്കമ്മേ, അമ്മ പെട്ടെന്ന് സുഖപ്പെടും. ശ്രുതിയെ കണ്ട് നേഴ്സ് ചോദിക്കുകയാണ്, നിങ്ങൾ ഇവ ഇവരുടെ ആരാ? റിലേറ്റീവാ. എങ്ങനെയുണ്ട് സിസ്റ്റർ അമ്മയ്ക്ക്? അത് ഡോക്ടർ പറയും. ഈ ഇഞ്ചക്ഷൻ വാങ്ങിയിട്ട് വരണം. അവൾ അമ്മയെ തന്നെ നോക്കിയിട്ട് മുഖത്ത് കണ്ണി കണ്ണുനീരെല്ലാം തുടച്ചു കൊടുത്തിട്ട് പോവുകയാണ്. ഞാൻ പോയി ഇത് വാങ്ങിച്ചിട്ട് വരാം. ആദിമോൻ അവിടെ ടേബിളിൻ്റെ ഒരു കോർണറിൽ ഇരുന്നിട്ടാണുള്ളത്. അപ്പോൾ അവിടേക്ക് ചന്ദ്ര വരികയാണ്. ചന്ദ്ര ശ്രദ്ധിച്ചിട്ടില്ല ആദ്യമോ, പിന്നെ കണ്ടപ്പോൾ വിളിക്കുകയാണ്, ഡാ. കുട്ടി പേടിയോടെ അവരെ നോക്കുകയാണ്. അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നിൻ്റെ പേരെന്താന്നാ പറഞ്ഞേ? ആ ആദി. നിൻ്റെ അമ്മയുടെ പേരെന്താ? നിൻ്റെ അമ്മയ്ക്കെന്താ പേരില്ലേ? അതോ അമ്മയില്ലേ? നിൻ്റെ അച്ഛൻ്റെ പേരെന്താ? നീ എന്താടാ ചോദിച്ചതിന് മറുപടി അറിയാത്തെ? നിൻ്റെ വായിലെന്താ ഉണ്ണിയപ്പം ഉണ്ടോ? അപ്പോഴാണ് സച്ചി രേവതിയും സ്റ്റെയർകേസ് ഇറങ്ങിയിട്ട് വന്നത്. എന്നിട്ട് അവർ സച്ചി ചോദിക്കുകയാണ്, നിങ്ങളെന്താ അവനെ പഠിപ്പിക്കുകയാണോ? അപ്പോൾ ചന്ദ്ര പറയാണ്, പഠിച്ച കള്ളനാ ഇവൻ, ചോദിച്ചതിനൊന്നും മറുപടി പറയുന്നില്ല. എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് ഇവൻ്റെ മനസ്സിൽ. ഇവരൊക്കെ ചേർന്ന് നമ്പർ ഇറക്കിയതാണെന്ന് എനിക്ക് സംശയമുണ്ട് ഇവിടെ കയറിപ്പറ്റാൻ. അതുകൊണ്ടാ നിങ്ങളുടെ മുമ്പ് തന്നെ ബോധം കെട്ട് വീണത്. ലോകത്ത് മറ്റെത്രയോ സ്ഥലങ്ങളുണ്ട് അവർക്ക് ബോധം കെട്ട് വീഴാൻ. നിങ്ങളുടെ മുമ്പ് തന്നെ വന്ന് വീഴണോ? ഇതത് തന്നെ. ഇവിടെ കയറിപ്പറ്റാൻ സൂത്രം പ്രയോഗിച്ചതാ. അപ്പോൾ സച്ചി പറയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തൊരു ശല്യം ഇത്. ആ, അപ്പം ഞാനിപ്പോൾ ശല്യമായി അല്ലേ? നാളെ നിങ്ങൾക്ക് ശല്യമാകാൻ പോകുന്നത് ദേ ഇവനായിരിക്കും, കണ്ടോ? അപ്പോഴാണ് സച്ചിയുടെ ഫോണിൽ കോള് വന്നത്. എന്നിട്ട് ഹലോ എന്ന് പറഞ്ഞപ്പോൾ പറയാണ്, സച്ചി സാറല്ലേ? നേഴ്സായിരുന്നു. സച്ചിയാ, സാറല്ല. ആരാ വിളിക്കുന്നേ? ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സ് സീമയെ വിളിക്കുന്നത്. നിങ്ങളിവിടെ അഡ്മിറ്റ് ചെയ്ത വിമല എന്ന പേഷ്യൻറ്റിന് ബോധം വീണു. പേടിക്കാനൊന്നുമില്ല, അവരുടെ ആരോഗ്യനിലയിൽ നല്ല ഇമ്പ്രൂവ് ഉണ്ട്.
അത് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാ. Thank you sister, ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് വരാം. ഓക്കെ. എന്നിട്ട് ശ്രുതിയോട് രേവതിയോട് പറയാണ്, ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സാണ് വിളിച്ചത്, വിമലാൻറ്റിക്ക് ബോധം വന്നോന്ന്. നമുക്ക് ഇവനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാം സച്ചിയേട്ടാ. എനിക്ക് അമ്മുമ്മയെ കാണണം. പോകാം മോനെ. സച്ചി കുട്ടിയെ വാങ്ങി തട്ടിയിട്ട് പറയാണ്, രേവതി വാ പോകാം. സച്ചി പോകാൻ തന്നെ ചന്ദ്രയോട് പറയാണ്, നിങ്ങൾ പറഞ്ഞതുപോലെ ഒന്നും സംഭവിച്ചില്ല. നല്ല മനസ്സുള്ളവരെ അങ്ങനെ പെട്ടെന്ന് ദൈവം കൊണ്ടുപോയില്ല. ശ്രുതി ശ്രുതി മരുന്ന് മേടിക്കാൻ വേണ്ടി അതിൻ്റെ കടലാസും കൊണ്ട് പോകുന്ന സമയത്താണ് സച്ചിയെ രേവതിയും കാണുന്നത്. ശ്രുതി വേഗം തന്നെ അവരെ കണ്ടപ്പോൾ ഓടി ഒളിക്കാൻ പോവുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആദ്യം തന്നെ ഡോക്ടർ പറഞ്ഞപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയി, എന്തായാലും ബോധം വന്നല്ലോ, സമാധാനം. അപ്പോൾ രേവതിയും പറയാണ് സത്യം. രേവതി പോയതിന് കല്യാണി പോയതിനേക്കാൾ സ്പീഡ് തിരിച്ചു വരുന്ന വേണ്ടിയിട്ട് അമ്മ ചോദിക്കാണ്, എന്താ കല്യാണി? സച്ചിയും രേവതിയും വരുന്നുണ്ട്. എന്നെ ഇവിടെ കണ്ട പ്രശ്നമാണ്, ഞാനവിടെ മറഞ്ഞു നിൽക്കാം. ശ്രുതി പിന്നെ ഒന്നും നോക്കിയില്ല, അതിൻ്റെ കർട്ടൻ്റെ ബാക്കിൽ പോയി മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ തന്നെ സച്ചിയും രേവതിയും ആദിമോനും എത്തി. എന്നിട്ട് വിളിക്കുകയാണ് മോനെ, അമ്മുമ്മേ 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 എന്ന് വിളിച്ച് കുട്ടി ഓടി വരികയാണ് അടുത്തേക്ക്. അമ്മുമ്മ അതിനെ നോക്കിയിട്ട് ചിരിക്കുകയാണ്. എന്താ എൻ്റെ അമ്മുമ്മയ്ക്ക് പറ്റിയത്? ആദിമോൻ പേടിച്ചു പോയി കേട്ടോ. പേടിക്കാനൊന്നുമില്ല മോനെ, അമ്മുമ്മയ്ക്ക് സുഖമായല്ലോ, ഇപ്പം സുഖം തോന്നുന്നുണ്ടല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മോളെ, നേഴ്സ് എന്നോട് പറഞ്ഞിരുന്നു സച്ചി രേവതി എന്ന് പേരുള്ള രണ്ടു പേരാണ് ഇവിടെ കൊണ്ടുവന്നത് തന്നെയെന്ന്. ദൈവം കാത്തു അവർ പറയാണ്. അപ്പോൾ നമ്മളെ ശ്രുതി കർട്ടൻ നീക്കിയിട്ട് മെല്ലെ നോക്കുന്നുണ്ട്. ഞാൻ വീണ സമയത്ത് തന്നെ നിങ്ങൾ അതുവഴി വന്നല്ലോ. നിങ്ങളെന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ, ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ കിടന്ന് മരിച്ചേനെ. എൻ്റെ ആദിയെക്കുറിച്ച് ഓർക്കുമ്പോഴാ. അങ്ങനൊന്നും സംഭവിക്കില്ലമ്മേ, ഞങ്ങളല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിക്കും. മരിക്കുന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ. ഇപ്പോൾ തലചുറ്റലൊന്നും ഇല്ലല്ലോ? ഇല്ല. പിന്നെ രേവതി പറയാണ്, എന്ത് ചെയ്യണം, ആരോട് പറയണം എന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആൻറ്റിയുടെ മോളെ വിളിച്ച് പറയാമെന്ന് കരുതി ബാങ്കിൽ നിന്ന് ഫോൺ എടുത്തപ്പോൾ അതും വർക്ക് ചെയ്യുന്നില്ല ആയിരുന്നു. അവർ ഒരു നിമിഷം പകച്ചു. എന്നിട്ട് പറയാണ്, ഫോൺ തകരാറാ, അതും അവിടെ വീണ് പൊട്ടിപ്പോയിരുന്നു. പിന്നെ രേവതി ചോദിക്കുകയാണ്, ആൻറ്റിയുടെ മകള് ഇവിടെ എവിടെയല്ലോ താമസം? അവരുടെ ഫോൺ നമ്പർ പറയൂ, ഞാൻ അവരെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയാം. സച്ചി പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് പറയാണ്, ഞാൻ വിളിച്ചോളാം, ആൻറ്റി മോളുടെ നമ്പർ പറയൂ. ആ ഞാൻ വിളിച്ചോളാം, ആൻറ്റി നമ്പർ പറയൂ. ആ അത് അത് അതെന്താ മകളുടെ നമ്പർ നിങ്ങൾക്കറിയില്ലേ? ഇവനോട് ചോദിച്ചപ്പോൾ ഇവനും അറിയില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറയാണ്, എനിക്ക് എനിക്ക് നമ്പർ അറിയില്ല.
ഫോൺ തകരാറില്ലാതുകൊണ്ട് നമ്പർ കാണാനും പറ്റില്ലല്ലോ. മകളുടെ നമ്പർ ഓർത്ത് വെക്കണ്ടേ ആൻറ്റി? അല്ലെങ്കിൽ പിന്നെ പുറത്തു പോകുമ്പോൾ പേപ്പറിലോ ബുക്കിലോ എന്തിലെങ്കിലും എഴുതി വെക്കണം. മുമ്പൊക്കെ ഓരോരുത്തരെയും ഫോൺ നമ്പർ ബൈഹാർട്ടാ. ഇപ്പോൾ ഈ മൊബൈൽ വന്നതോടെ ആരുടെ നമ്പറും ആരും ഓർത്ത് വെക്കില്ല, സച്ചി പറയാം. സ്വന്തം നമ്പർ പോലും പലർക്കും അറിയില്ല. ശരി, ആൻറ്റിയുടെ മോള് എവിടെയാണ് താമസിക്കുന്നത്? പറയ്, ഞങ്ങൾ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവരാം. ഇവിടെ അടുത്താണോ ആൻറ്റി അവർ താമസിക്കുന്നത്? എവിടെയാ സ്ഥലം? അവർക്ക് എല്ലാം അറിയാമെങ്കിലും ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണല്ലോ ഉള്ളത്. അതുകൊണ്ട് ഒന്നും പറയാതെ നിൽക്കുകയാണ്. കർട്ടൻ്റെ ബാക്കിൽ നിന്നാണെങ്കിൽ ശ്രുതിയും എത്തി നോക്കുന്നുണ്ട്. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയാതെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ ഭാഗവുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.